അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
എന്തെല്ലാം വാസേ?
നല്ല.
പിന്നെ ഇപ്പോ ഒരു പ്രശ്നം കഴിഞ്ഞ് നമ്മളെ എന്താ പറയാ, അത് ഇങ്ങനെ തരണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ വേറൊരു പ്രശ്നം വരും, പിന്നെ അത് കഴിഞ്ഞാൽ വേറൊരു പ്രശ്നം. ഇങ്ങനെ സംഭവിക്കുന്നത് എന്താ?
പ്രശ്നങ്ങൾ ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? ഖുർആനിൽ പറയുന്നുണ്ട് മനുഷ്യനെ പ്രശ്നത്തിന്റെ കൂടെയാണ് സൃഷ്ടിച്ചത്. അതായത് ഒരു നാണയത്തിന്റെ രണ്ട് വശം പോലെയാണ് എന്ത് ജീവിതവും പ്രശ്നം എന്ന് പറയുന്നത്. അതുണ്ടായിക്കൊണ്ടേയിരിക്കും. ഈ പ്രശ്നത്തിനെ എങ്ങനെ നോക്കിക്കാണുന്ന ഇതിലാണ്, അതാണ് മെയിനായിട്ടൊരു സംഗതി. എങ്ങനെയാണ് നമ്മൾ നോക്കിക്കാണുന്നത് എന്നതുപോലെയാണ് പ്രശ്നത്തിന്റെ ഒരു ഇത്. ചിലർ അവരെ തകർക്കുന്നതായിട്ട് മനസ്സിലാക്കും, അപ്പോൾ അവർ തകരുകയാണ് ചെയ്യല്. വേറെ ചിലർ എന്റെ വളർച്ചയ്ക്കുള്ളതാണെന്ന് എന്ത് ചെയ്യും, മനസ്സിലാക്കും. അതിന് ഉദാഹരണത്തിന് നമുക്ക് കൊല്ലന്റെ ഉദാഹരണം പറയാം. കൊല്ലന്റെ ആലയിൽ ഒരു ഇരുമ്പ് കിട്ടിയാല് ആ ഇരുമ്പ് അദ്ദേഹം എന്ത് ചെയ്യും, നല്ലോണം പഴുപ്പിക്കും അല്ലെ? അദ്ദേഹം നല്ല ചിരട്ടേന്റെ കണലിട്ടിട്ട് ആ സാധനം ഇങ്ങനെ തിരിക്കുന്നതാണ്, നല്ലോണം ചൂടാക്കും. എന്നിട്ട് ആ പതക്കുന്ന സാധനം പിന്നെ വെള്ളത്തിൽ മുക്കി പിന്നെ അത് അടിച്ച് പരത്തും. സത്യത്തിൽ സംഭവിക്കുന്നത് അത് തന്നെയാണ്. ഈ അടിച്ച് പരത്തുക എന്ന് പറയുന്നത് കേവലം ഒരു ഇരുമ്പിനെ അത് വാളാവും, അല്ലെങ്കിൽ അത് കൈക്കോട്ടാവും, അല്ലെങ്കിൽ അത് വാക്കത്തിയാവും, അല്ലെങ്കിൽ അത് കത്തിയാവും അല്ലെ? ഇതുപോലെ എന്താവും, ഉപകാരമുള്ള ഒരു സാധനമായിട്ട് മാറും. എന്നാൽ ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരു ഇരുമ്പ്, അല്ലെങ്കിൽ ഈ ആലയിൽ കൊണ്ടുപോകാത്ത, ചൂടാക്കാത്ത, കത്തിക്കാത്ത, അടിക്കാത്ത ഈ ഇരുമ്പിനെ കൊണ്ട് എന്താകൂല, ഒരു കാര്യം ഉണ്ടാവില്ല. അതിങ്ങനെ ആ ഇരുമ്പായി കിടക്കുമെന്നല്ലാതെ അത് വാളാവൂല അല്ലെ? വെട്ടിത്തിളങ്ങുന്ന വാളാകുന്നപ്പ ഈ പറയുന്ന പ്രോസസ്സെല്ലാം ചെയ്യുമ്പോ അതുപോലെ വെറും ഇരുമ്പായാൽ കിടന്നുകൊണ്ട് ഒരു കാര്യമില്ല. അപ്പൊ കാര്യങ്ങള് നമ്മളൊരു അവസ്ഥയിലേക്ക് എത്തുന്ന നമ്മളെ പ്രശ്നങ്ങളെ സ്വഹാബാക്കള് അല്ലെങ്കിൽ റസൂല് പറയുന്നുണ്ടല്ലോ, ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ സഹിച്ചത് നബിമാരാണ്, രണ്ടാമത്തത് സ്വഹാബാക്കളാണ്. അപ്പൊ ഇങ്ങനെയാണ് പ്രശ്നങ്ങൾ എത്രയാണോ അവർ സഹിച്ചത് അതിനനുസരിച്ച് അവർ വളർന്നിട്ടുണ്ട്. അത് ആത്മീയമായാലും അല്ലെങ്കിലും അല്ലെ? നമ്മൾ എടുക്കുന്ന വലിയ വലിയ നേതാക്കന്മാരെ പറ്റി പറയും, വലിയ വലിയ ആളുകളെ പറ്റി പറയുമ്പോൾ അവരെ ചരിത്രം പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു മോട്ടിവേഷൻ കിട്ടും. കാരണം അവരെ പ്രശ്നങ്ങൾ കേൾക്കുമ്പോൾ മോട്ടിവേഷൻ അതിൽ കൂടെ അവർ വന്നു എന്നുള്ളതാണ്. അത് അതിൽ കൂടെ വന്നതല്ല, അവരെ വരുത്താൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്ത് പ്രശ്നങ്ങൾ കൊടുത്തു എന്നുള്ളതാണ്. അപ്പൊ പ്രശ്നങ്ങൾ ഇങ്ങനെയാണ് നമ്മൾ എടുക്കേണ്ടത്. നമ്മളെ വളർച്ചയാണ്, നമ്മളെ ഒരു ഒരു എന്താ പറയുക, ഈ വാളായി വരുന്നത് പോലെ നമ്മളെ കരുത്തരാക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് നമ്മളെ പ്രശ്നങ്ങൾ. അതങ്ങനെ മനസ്സിലാക്കിയ ഒരു പ്രശ്നമില്ല. നേരത്തെ പറഞ്ഞ പോലെ പ്രശ്നങ്ങളുണ്ടാവും, നമ്മൾ മനസ്സിലാക്കുന്നിടത്തിൽ വരുത്തേണ്ട ഒരു മാറ്റമാണത്. അപ്പം കാര്യം ക്ലിയർ ആയിട്ടുണ്ടാവും വിചാരിക്കും.